കുളത്തൂപ്പുഴ തെന്മല പാതയിൽ നെടുവണ്ണൂർ കടവിനും ESM കോളനിക്കുമിടയിൽ ഇന്ന് പുലർച്ചെയോടെയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരത്തേക്ക് പാലെത്തിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങിയ മിനി കണ്ടെയ്നർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിയതാകാം അപകട കാരണമെന്ന് പോലീസ് നിഗമനം. കുളത്തൂപ്പുഴ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച ലോറി പിന്നീട് ക്രെയിൻ ഉപയോഗിച്ചാണ് പാതയിൽ നിന്നും ഉയർത്തിയത്.
അവിടെ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. ഇനി അവിടെ നിന്നല്ല അടിക്കണ്ടേ?
അപകടത്തിൽ വീടിന്റെ മതിലും വൈദ്യുത പോസ്റ്റും തകർന്നിട്ടുണ്ട്. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ മുൻവശത്തെ ചിൽ തകർത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു.
അകത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പടപടാന്ന് സൗണ്ട് കേട്ടു. ഭയങ്കര സൗണ്ടായിരുന്നു. സൗണ്ട് കേട്ടുകൊണ്ട് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് വണ്ടി ദാ ഈ ഭാഗത്തിങ്ങനെ മറിഞ്ഞ് കിടപ്പുണ്ട്. അനക്കമില്ല, ആവിയില്ല, ഒന്നുമില്ല. അങ്ങനെ ഞാനിറങ്ങി ഇവിടെ റോഡിൽ നിന്നുകൊണ്ട് വിളിച്ച നാട്ടുകാർ അവിടുന്ന് ഇവിടെ നിന്നെല്ലാം ആൾ കയറി വന്ന് പിന്നെ വന്നവരെല്ലാം കൂടെ അപ്പുറത്തെ ചേട്ടന്റെ മോളും എല്ലാം കൂടെ വന്ന് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഇടിച്ചിളക്കി. അപ്പോൾ ഡ്രൈവർ അവിടെ നിൽക്കുക, അയാൾക്ക് ഇറങ്ങാൻ വയ്യാതെ അയാളത് ഇറങ്ങി നിന്ന്. ഡ്രൈവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വണ്ടി വന്നിങ്ങനെ പോസ്റ്റെല്ലാം ഇടിച്ച് മതിലെല്ലാം ഇടിച്ചുകൊണ്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും രണ്ട് കാറും കിടപ്പുണ്ടായിരുന്നു. ദൈവത്തിന്റെ കാരണം കൊണ്ട് അതിലൊന്നും ഒന്നും സംഭവിച്ചില്ല. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ ഇലക്ട്രിസിറ്റിക്കാർ വന്ന് ലൈനെല്ലാം കണക്ഷൻ ഊരി കഴിഞ്ഞിട്ട് പിന്നെ പോലീസൊക്കെ വന്ന് എന്തൊക്കെ എഴുതിക്കൊണ്ടങ്ങ് പോയി.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.